കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മോഷണം ദിവസവും. ഒരു ദിവസം ഒന്നര വിട്ട ദിവസങ്ങളിൽ വെളുപ്പിന് അഞ്ച് മണിക്ക് ആ വലിയ, അതും പത്തും പതിനഞ്ചും പവൻ്റെ സ്വർണം മോഷ്ടിക്കുന്ന ഒരു കള്ളൻ. ഓക്കെ, ഇപ്പോൾ നൂറ് പവൻ പല വീട്ടിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരു വീട്ടുകാരും അറിഞ്ഞിട്ടുമില്ല. ഇതിനകത്ത് അവനൊരു ഗുണം ചെയ്ത് കൊടുക്കണം പോലീസുകാർ തന്നെ. അപ്പോൾ ഞാൻ അടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്ന സ്വഭാവം എനിക്കില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് കേസ് അന്വേഷിക്കുമെന്നുണ്ടെങ്കിൽ അവർ ഊമക്കത്തയക്കും. ഇവനെ ബെഞ്ചിൽ കിടത്തിയിട്ട് മുളക് തീറ്റിച്ച് വലിയ വടം, ഒരു ഒലക്ക, പിന്നെ ചൂരൽ എന്ന് വേണ്ട പോലീസിൽ ഈ ഉപദ്രവിക്കാനുള്ള ഉപകരണങ്ങൾ എന്തൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു.
GILBERT സാർ നമസ്കാരം.
നമസ്കാരം.
സാർ അന്വേഷിച്ചിട്ടുള്ളതിൽ ഏറ്റവും അങ്ങേക്ക് താല്പര്യമുണ്ടായിരുന്ന ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മോഷണ കഥ അതൊന്ന് പറഞ്ഞു തരൂ.
അത് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കേസാണത്. പിന്നെ ഞാൻ മാള സി എ ആയിരിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ സ്റ്റേഷൻ മാള സി എയുടെ കീഴിലാണ് വരുന്നത്. അപ്പോൾ അന്ന് കൊടുങ്ങല്ലൂർ നല്ലൊരു എസ് ഐ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുന്നവരൊക്കെ അടിയും പിടിയൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നതാണ് സമയം. ആ സമയത്ത് വെളുപ്പം കാലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മോഷണം ദിവസവും. ഒരു ദിവസം ഒന്നര വിട്ട ദിവസങ്ങളിൽ വെളുപ്പിന് അഞ്ച് മണിക്ക് ആ വലിയ, അതും പത്തും പതിനഞ്ചും പവൻ്റെ സ്വർണം മോഷ്ടിക്കുന്ന ഒരു കള്ളൻ. ഈ കാര്യം വിവര പത്രക്കാർ അവിടുത്തെ അന്തിപ്പത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിലെല്ലാം അവർ ഈ എസ് ഐയെക്കുറിച്ച് ഇങ്ങനെ കിടന്നുറക്കമാണ്, കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരിതുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്കും വാശിയായിരുന്നു കള്ളനെ പിടിക്കണം. പക്ഷെ എങ്ങനെ നോക്കിയാലും ഈ കള്ളനെ കിട്ടില്ല. അതൊരു ഒരു മാസം വരെ അങ്ങനെ തുടർച്ചയായിട്ട് ഇത് വന്നപ്പോൾ ഒരു ആളുകൾ ഇയാൾക്ക് തല നിവർത്തി നടക്കാൻ പറ്റാത്ത രീതിയിൽ പത്രക്കാർ എഴുതുമായിരുന്നു. അത് അയാൾക്കും വലിയ ഇതായിരുന്നു. പക്ഷെ അതെല്ലാം മിടുക്കനായ എസ് ഐ ആണ്. ഈ കള്ളൻ ആരെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. വെളുപ്പിനെ മോഷ്ടിക്കുകയാണ്. ഞങ്ങൾ പല മോഷണം കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വല്ലാത്തൊരു മോഷണക്കാരൻ രീതിയാണത്. ഈ അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ അവിടുത്തെ നാട്ടുകാർക്ക്, പാലക്കാടുകാർക്കും തൃശ്ശൂർകാർക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് കേസ് അന്വേഷിക്കുമെന്നുണ്ടെങ്കിൽ അവർ ഊമക്കത്തയക്കും.
ഉം.
അപ്പോൾ എനിക്ക് ധാരാളം ഊമക്കത്തുകൾ കിട്ടും. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. ഞാൻ അതിൻ്റെ പുറകെ പോയാൽ മതി കേസുകൾ. അപ്പോൾ ആളുകൾ എന്നെ പറഞ്ഞുതരും. അപ്പോൾ അങ്ങനെ ഇതിന് എനിക്കൊരു ലെറ്റർ കിട്ടി, എനിക്കിങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി. ഇങ്ങനെ സാർ എറണാകുളത്തു നിന്നൊരു കള്ളൻ അവിടെ വന്നിട്ടുണ്ട്, അവൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നതായിട്ടാണ് അവിടെ കഴിയുകയാണ്, അവനൊന്ന് പിടിച്ചാൽ വിവരം കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് ഞാനുടനെ എസ് ഐ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു എറണാകുളത്തുകാരൻ ഒരു ഓട്ടോറിക്ഷക്കാരൻ അവിടെ നടക്കുന്നുണ്ട്, അവനെ ഒന്ന് പിടിച്ചോണ്ട് വന്നാൽ ചിലപ്പോൾ കേസ് തെളിയും, ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന്. എസ് ഐ ഓടിച്ചെന്ന് പിടിച്ചാടി നടന്ന ആളെ അന്വേഷിച്ച് നടന്ന് ഒരു ഓട്ടോറിക്ഷക്കാരനെ പിടിച്ചോണ്ട് വന്നു.
പിടിച്ചുകൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, സാർ കിട്ടി, ആളെ കിട്ടി, അവിടെ എറണാകുളത്തുള്ള ഓട്ടോറിക്ഷക്കാരനാണ് പിടിച്ചത്. ഞാൻ പറഞ്ഞു, എന്നാ ചോദിക്കുക, അവൻ എന്തെങ്കിലും പറയുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. രണ്ട് ദിവസം അവനായിട്ട് ചോദിച്ച്, കാരണം അവന് നടക്കാൻ പറ്റൂല, ആണിയാണ്.
ഉം, ഉം. ഉം.
നമ്മളെ മാള അരവിന്ദനെ പോലെ ചെരുപ്പിട്ടാ നടക്കും, ചെരുപ്പിട്ടാ എന്ത് ചെയ്യും, മീശമാധവില്ല മാള അരവിന്ദൻ്റെ കഥാപാത്രമാണ് പോലെയാണ്.
മീശമാധവന്റെ വളരെ
ആണി എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ സഹിക്കില്ല, ഇങ്ങനെ മുഴച്ച് മുഴച്ചിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഇവൻ ഭയങ്കര ഓട്ടവും ഭയങ്കര മോഷണമാണ്. അപ്പോൾ ഇത് ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ആ പോലീസുകാർ ആരെങ്കിലും പിടിച്ച് ചോദിച്ചാലും കാല് കാണിച്ചു കൊടുത്താൽ പിന്നെ ആരും അവനെ ചോദിക്കില്ല, പാവം തോന്നും. അങ്ങനത്തെ ഒരുത്തനാണ് പിടിച്ചുകൊണ്ടിട്ടിരിക്കുന്നത്. പിടിച്ചുകൊണ്ടിട്ടിട്ട് ഈ എസ് ഐക്ക് ദേഷ്യമുണ്ട്, ആളുകൾ കള്ളരെ പിടിച്ചില്ല എന്ന് പറഞ്ഞു. ഈ രണ്ട് ദിവസം എന്തൊക്കെ ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചുരുക്കം പറഞ്ഞ ഒരു കാര്യം ഞാൻ മാത്രം പറയാം. കാര്യം വെച്ചാൽ ഇവനെ ബെഞ്ചിൽ കിടത്തിയിട്ട് മുളക് തീറ്റിച്ച്.
ഓ
എസ് ഐ അല്ല, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും പേരദോഷമല്ലേ, അല്ല എല്ലാവരും മുളക് ചവ ചവയ്ക്കാൻ പറഞ്ഞു. ചവച്ച് ചവച്ച് ബെഞ്ചിൽ കിടക്കുകയാണ്, തുപ്പാൻ പോയ അടി, രണ്ട് ചൂരൽ വെച്ച് ആളുകളൊക്കെ നിൽക്കുകയാണ്. ഒരു സമയമായപ്പോൾ ഒരു ഹെഡ് കോൺസ്റ്റബിൾ വന്ന് ഇങ്ങനെ നോക്കി, എന്താ ഒന്ന് നോക്കിയെന്ന് ഈ വായിക്കകത്ത് കിടന്ന മുളകെല്ലാം കൂടെ അയാളെ മുഖത്ത്.
തുപ്പി
അയാളാണ് പാടുപെട്ടത്, ഇയാളല്ല, ഈ ചവച്ചവനല്ല. കണ്ണിലും ഇതൊക്കെ കൊണ്ട് അയാൾ പാടുപെട്ട്. അയാളെ കൊണ്ട് കഴുകിയെടുത്ത് പിന്നെ എണ്ണയൊക്കെ ഇട്ട് അവർ അങ്ങനെയൊക്കെ ശരിയാക്കി. വൈകുന്നേരം എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞത്, സാർ അവൻ ഒന്നും പറയണില്ല, ഉച്ചയായപ്പം പറയണ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്, സാറൊന്ന് വരുമോ? ഞാൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്നാൽ വൈകുന്നേരം വരാം. അപ്പോൾ അവനവിടെ വെളിയിൽ നിർത്തിയിരുന്നാൽ മതി, ഞാൻ വരാം. അപ്പോൾ എനിക്ക് ഞാൻ ജീപ്പൊരു രണ്ട് പോലീസുകാരെയൊക്കെ കയറ്റി മാളയിൽ നിന്ന് കൊടുങ്ങല്ലൂരെത്തണം, ഒരു ബോട്ടൊക്കെ കടന്നാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് ജീപ്പിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കയറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇതും കൊണ്ടാണ് ഞാൻ അവിടെ ചെന്നിറങ്ങുന്നത്. ജീപ്പ് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പ് ചെന്ന് എരപ്പിച്ച് കൊണ്ട് ചവിട്ടി അങ്ങ് നിർത്തിയതും അവിടെ നിന്നവരെല്ലാം കൂടെ ഞെട്ടിപ്പോയി. ഇത് ആരുടെ ഒരു വണ്ടി ഇങ്ങനെ പോലീസ് സ്റ്റേഷന് മുമ്പ് ഇത്രയും ഇതായിട്ട്. നോക്കും, ഇവനെ നിർത്തിയിട്ടുണ്ട് അവിടെ, ഇവനും കണ്ടത്. അവൻ വണ്ടി നിർത്തിയ ഉടനെ ബാക്കിൽ രണ്ട് പോലീസുകാർ ഇറങ്ങിയിട്ട് വലിയ വടം, ഒരു ഒലക്ക, പിന്നെ ചൂരൽ എന്ന് വേണ്ട പോലീസിൽ ഈ ഉപദ്രവിക്കാനുള്ള ഉപകരണങ്ങൾ എന്തൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടാണ് പോലീസുകാർ വരുത്തായിട്ട് ഇറങ്ങുന്നത്. ഇറങ്ങി ഞാൻ പറഞ്ഞതുപോലെ ഇവരവിടെ കൊണ്ടുവച്ച്, ഇവൻ നിൽക്കുന്ന എൻ്റെ മുമ്പ് കൊണ്ടുവച്ച് ഇവ ഇത് കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നെപ്പറ്റി ഭയങ്കര ഭീകരനെന്ന് പറഞ്ഞൊക്കെ അവർ വെച്ചിട്ടുണ്ട്, പറഞ്ഞവനൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എസ് ഐ. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ ഉടനെ ഞാൻ പതുക്കെ ജീപ്പിൽ നിന്ന് അങ്ങനെ ഇറങ്ങി ചെന്ന് എസ് ഐയുടെ കസേരയിൽ ചെന്നിരുന്നു. അപ്പോൾ ഇവൻ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാക്സിമം അവനെ ഇതാക്കി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ സം കഴിഞ്ഞ ഉടനെ ഞാൻ വിളിച്ച് ചോദിച്ച്, ഇവിടെ ഒരു കള്ളനെ പിടിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അവനെന്താ പോലീസുകാരെ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയുന്നത്, അവനെ ഇങ്ങോട്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഒരു സുഹൃത്ത്. അപ്പോൾ ഇതിനു മുമ്പ് ഇവരെല്ലാം പറഞ്ഞു കൊടുത്തു, ഇത് ഇതെല്ലാം എന്തിനുള്ളതെന്ന് അറിയാമോ? ഇത് കെട്ടിത്തൂക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കപ്പി എന്തിനെന്ന് അറിയാമോ? അതിൽ കൂടെ ഇട്ടാണ് ഈ ഗരുഡൻ തൂക്കം നടത്തുന്നത്. ഇതൊക്കെ അവനെ കേട്ട് ഇവൻ ഇങ്ങനെ ഏകദേശം പിമ്പിരിയായി നിൽക്കുകയാണ്. അപ്പോഴും പോലീസുകാർ കണ്ണ് കാണിച്ച്. അപ്പോഴാണ് ഞാൻ വിളിച്ചത്. അവനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന്, എടാ ഞാൻ വന്നിട്ടുള്ളത് എന്തിനെന്നറിയാലോ, നീ എന്തൊക്കെ മോഷണം ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇവിടെ പറയണം. അത് പറയിച്ചിട്ട് ഞാൻ പോവുള്ളൂ. നേരം വെളുക്കുന്നേരം ഇവിടെ നിൽക്കാനാണ് വന്നത്. അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്ന സ്വഭാവം എനിക്കില്ല. അതുകൊണ്ട് അതിന് ഇടവരുത്താതെ, നല്ല കള്ളന്മാരാണെങ്കിൽ അങ്ങനെയാണ് കാര്യം. അടി കൊണ്ട് ശരീരം കേടായിട്ട് പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ ഈ കിടന്ന് രോഗമായിട്ട് നടക്കുന്നതല്ല. മറ്റേ നിനക്ക് അന്തസ്സായിട്ട് പിന്നെയും വന്ന് മോഷ്ടിക്കാം. നമുക്ക് ആവശ്യം നമ്മുടെ കേസ് തെളിയുക എന്നുള്ളേ ഉള്ളൂ. അപ്പം നീ നമ്മുടെ ഏരിയയിൽ ചെയ്ത മോഷണങ്ങൾ പറയണം. അയ്യോ സാറ് ഞാനൊന്നും ചെയ്തില്ല, എൻ്റെ കാല് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഓടാൻ ഒക്കില്ല. അപ്പോൾ ഈ ഇവനെപ്പറ്റി പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്. ഇവനെ ഒരു സ്ഥലത്ത് വെച്ച് ഒരു പോലീസുകാർ ഓടിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്ന് എന്തോ മോട്ടിച്ച് ബഹളം ഉണ്ടാക്കി പോലീസുകാർ ചെന്നപ്പോൾ ഇവൻ ഓടി, അവരെമ്പ് കൂടെ ഓടി. ഇവർ ഓടിച്ചിട്ട് എത്താത്ത അത്ര ഓട്ടം ഓടുന്നവനാണ്. അപ്പോൾ ഇവർ കാല് കണ്ടോ സാറേ ഞാൻ ഒന്നും ചെയ്യുന്നവനല്ല. അപ്പം നീ എറണാകുളത്ത് നിന്ന് എന്തിനാ ഇവിടെ വന്ന്? അതെനിക്ക് ഓട്ടോറിക്ഷ ഓടിക്കാനാണ്, ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ശരി, എന്തോ എനിക്ക് ഈ മോഷണം വന്നെന്ന് അറിയണം, എല്ലാം തെളിയിച്ചിട്ട് ഞാൻ പോവുള്ളൂ. പറയാൻ സാധ്യമുണ്ടോ? പറയാൻ മനസ്സുണ്ടോ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാർ. എന്നാൽ കിടക്ക്, ബെഞ്ച് കിടക്കുന്നു. കിടത്തിട്ട് അവനെ ഒന്ന് ഒരു ബലം കെട്ട് ഇത് കാലിൽ അവിടെ കെട്ടി വെച്ചു. ഞാൻ പറഞ്ഞ് ഒരു വലിയ ചൂരലും എടുത്തിട്ട് പറഞ്ഞ് ബാക്കി അടുത്തതൊക്കെ തുടങ്ങാൻ പോവാണ്, ആദ്യത്തെ സാമ്പിളാണിത്. അത് കഴിഞ്ഞ് ഗരുഡൻ തൂക്കമുണ്ട്, ബാക്കി എല്ലാത്തിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതിന് മുമ്പ് ആദ്യം നിനക്ക് ഇതാണ് എൻ്റെ സാമ്പിള് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കിടക്കാൻ പറഞ്ഞിട്ട് ഒരു ചൂരലും എടുത്തിട്ട് അങ്ങോട്ട് ഇങ്ങനെ നിന്നിട്ട് ചൂരൽ ആദ്യം ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഇവന് വേദന ഉണ്ടെന്ന് മനസ്സിലായി. അടിക്കാൻ ഇങ്ങനെ ഓങ്ങി ചെയ്ത് ഇവൻ പറഞ്ഞു, അയ്യോ സാറേ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട, നിന്നെപ്പോലെ ഒരുപാട് കള്ളന്മാരെ കണ്ടിട്ടുള്ളത് തന്നെ. ആദ്യം പറയാമെന്ന് പറയും, പിന്നെ പറയില്ല, പിന്നെ ഞാൻ പിന്നെ ഒന്നേന്ന് നിന്നെ മെനക്കെടുത്തണം, അത് വേണ്ട, അവിടെ കിടന്നുകൊണ്ടൊരു കേസ് പറയാൻ പറ്റി പറയുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോവുള്ളൂ ഇവിടെ നിന്നോട്ട് പറയിച്ചിട്ടേ പോകും. അത് വേണം കിടന്നുകൊണ്ട് തന്നെ ഒരു കേസ് പറഞ്ഞു. അതായത് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള അവിടെയുള്ളൊരു വീട്ടിൽ കയറി ഒരു സ്ത്രീ കുളിക്കാൻ പോയപ്പോൾ അവിടെ നിന്നൊരു പത്ത് പവൻ്റെ മാല എടുത്തിട്ടുണ്ട്. ശരിയാണോ നോക്കിയപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ട്. ശരി തന്നെ, ശരി എണീറ്റ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ പിന്നെ വേറെ ഇതൊന്നുമില്ല, പിന്നെ അവന് ഉപദ്രവമൊന്നുമില്ല. ഞാനവിടെ ഇരിക്കും, എന്തെങ്കിലും കള്ളം പറയുന്നെങ്കിൽ അപ്പം അടിയാണ്. ഉടനെ ഫയർ ഇൻഡെക്സ് എടുത്ത് വെച്ചിട്ട് ഇവൻ ചോദിച്ച ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓക്കെ, ഇപ്പോൾ നൂറ് പവൻ പല വീട്ടിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരു വീട്ടുകാരും അറിഞ്ഞിട്ടുമില്ല വീട്ടിൽ കള്ളം കയറിയെന്ന്.
ആ ആ
അ- അതാണ് അവൻ്റെ ആ ടെക്നിക്ക്. ഒരു പൂട്ട് പൊളിച്ചിട്ടില്ല, ഒരു ആരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പത്ത് വീട്ടിൽ കയറി പത്ത് പതിന നൂറ് പവൻ്റെ മോഷണം നടത്തിയിട്ടുണ്ട് അവൻ, എട്ട് വീട്ടുകളിലായിട്ട്. അതെങ്ങനെയാടാ നീ മോഷ്ടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ കാര്യം പറഞ്ഞു തന്നു. ഞാൻ ഈ ഓട്ടോറിക്ഷയെ കൊണ്ട് നടന്നിട്ട് പകൽ ഇതൊക്കെ നോക്കി വയ്ക്കും. നോക്കി വയ്ക്കുന്നത് മാത്രമല്ല, രാത്രി ഈ നൈറ്റ് ഞാൻ വണ്ടി ഓടാൻ പോകും. അപ്പം ഞാൻ ഒന്ന് പോയിട്ട് ഈ വീട്ടിൽ സ്ത്രീ പകൽ കുളിക്കുമെന്നുള്ളത് അറിഞ്ഞ് വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് അവൻ്റെ അടുത്ത് ഓട്ടോറിക്ഷ ഇട്ടോണ്ട് കിടക്കും. ഇതിനകത്ത് അവനൊരു ഗുണം ചെയ്ത് കൊടുക്കണം പോലീസുകാർ തന്നെ. ഈ നൈറ്റ് പെട്രോളുകാർ ഇപ്പം രാത്രി പോകാരും കാണാതിരിക്കാൻ വേണ്ടി ചുറ്റും നൈറ്റ് പെട്രോളുകാരാണ് എപ്പോഴും ഉണ്ട്. ഇവർ വന്ന് തട്ടി വിളിക്കവനെ, എന്താ ഇവിടെ കിടക്കുന്നത്? ഇവനെ അറിഞ്ഞൂടാ, തട്ടി വിളിക്കുക, എന്താ അത് തലവേദനയുണ്ട്, ഞാൻ വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഇവിടെ ഒതുക്കി കിടക്കാൻ സാറ്. ആ ഇവിടെ കൂടുതൽ ആവശ്യമില്ലാതെ കിടക്കണ്ട, അത് പൊക്കോ, വണ്ടി വീട്ടിൽ കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് പോകും. ഉടനെ അവൻ കഴിച്ച് ഓഹോ കഴുകി സ്മാർട്ടായി.
കക്കാൻ പോ.
ഇവ ഇങ്ങനെ വിളിച്ചോടത് അവനറിയാം പോലീസുകാർ വിളിച്ചോടത്തത് കറക്റ്റ്.
പോലീസുകാർ പോയി വിളിച്ചോണത് എല്ലാ ദിവസവും.
അപ്പോൾ സുഖമായിട്ട് ഉറങ്ങി കിടക്കും. അപ്പോൾ ഇങ്ങനെ എന്താ ഇവൻ ആ സമയത്ത് ഇവൻ ആ അവിടുത്തെ കശാലകളെന്ന് പറഞ്ഞാൽ ഈ ഓല കൊണ്ട് ഇങ്ങനെ ചരിച്ച് വെച്ചേക്കും, മതിലല്ല. അപ്പോൾ ഇതിനകത്തൂടെ പോകാനൊക്കെ എളുപ്പമുണ്ട്. ഇതൊക്കെ അവൻ നോക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്. ഇവനിങ്ങനെ നോക്കിയിരിക്കുമ്പം ആ വീട്ടിലെ അമ്മച്ചി എണീക്കും, വാതിൽ തുറക്കും, ലൈറ്റ് ഇടില്ല, ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കും, ചിമ്മിനി വിളക്ക് വാതിൽ വെച്ചിട്ട് ഇറങ്ങി വന്ന് ഈ കിണറ്റിൻ്റെ കരയിൽ ചെന്നിട്ട് തൊട്ട് നിന്ന കിണറ്റാണ് അവിടെ വന്ന് ഈ കുളിക്കും. അപ്പം മറ്റവർക്ക് ആർക്കും കാണാൻ പറ്റില്ല. ഈ വെള്ളം തല വീഴുന്ന സമയത്ത് ഇവൻ കയറും. കയറി ഈ വെള്ളം ഒഴിക്കുന്ന സമയത്താണ്ട് ഇതിനകത്ത് കയറുന്നത് അവരറിയില്ല. വീട്ടിനകത്ത് കയറി ആ ഇവർ ഊരി വെച്ചിട്ട് പോയ മാല അല്ലെങ്കിൽ അലമാരയിൽ നിന്ന് എടുത്തിടും. അപ്പം എന്തെങ്കിലും ശബ്ദം കേട്ടാലും വീട്ടുകാർ വിചാരിക്കും അമ്മച്ചിയാണെന്നാണ് വിചാരിക്കുന്നത്. വേറെ ശബ്ദമൊന്നും ഉണ്ടാക്കില്ല, വേറെ ഒന്നും മോഷണം കൂടുതൽ തപ്പി നടക്കാനൊന്നുമില്ല. അവന് അവന് കറക്റ്റായിട്ട് കിട്ടും, അവനറിയാം സ്വന്തം ഇരിക്കുന്ന സ്ഥലമൊക്കെ.
ഈ അമ്മച്ചിമാര് ഊരി വെച്ചിട്ട് വെളുപ്പിനെ കുളിക്കാൻ ഇറങ്ങുന്നതാ.
അപ്പം ഇവർ അത് അവിടുത്തെ സ്ത്രീകളുടെ ഒരു സ്വഭാവം അന്നത്തെ. അപ്പം അത് എടുത്തിട്ട് മിണ്ടാതെ ഇറങ്ങി പോരുകയും ചെയ്യും. തിരിച്ച് അവരെ നോക്കുമ്പോൾ ഈ സാധനമില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇത് കള്ളം വന്നിട്ടുമില്ല. അപ്പം ഇവർ കുളിച്ചിട്ട് തിരിച്ച് കയറി കതക് അടച്ചിട്ട് ബാക്കി നോക്കുമ്പോൾ ആല കാണുന്നു. അപ്പോൾ വീട്ടിനകത്തുള്ള ആളാണ്. അങ്ങനെ അവിടെ വഴക്കായി, ഇതാ തീർന്നു.